Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ടൗണിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ആ ടൈമിലാണ് ഞാൻ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു ബാഗ് ഓളെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പോൾ ഓൾ പറഞ്ഞു ഇത് വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ okay, what is your bag എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാക്കാമെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം ഗൈസ്.
പൗച്ച് പൊട്ടിക്കാം.
ഇത് കണ്ടോ, ഇതാണിത്. ഞാൻ വർക്കിനെ കൊണ്ടുപോകുന്നതാണ്. വലിയ വലിയ പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതിലുള്ളത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഇത് ഫസ്റ്റ് ഇതാണ്, ഇത് ക്രാബാണ്. ഇത് ഞാൻ വർക്കിന് പോകുമ്പം എന്താ ഷാൾ ഇടുമ്പോൾ ബാക്കിൽ പിൻ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇത് പഴയൊരു ക്രാബാണ്, കുറേ മുമ്പുള്ളതാണ്. ഞാൻ ഇങ്ങനത്തെ ഒന്നും എപ്പോഴെപ്പോഴും എക്സ്ചേഞ്ച് ചെയ്യില്ല കേട്ടോ. ഇതാണ് ഇത്. പിന്നെ ഇതിലുള്ളത് ഇത് മിനിമലിസ്റ്റിൻ്റെ മോയ്സ്ചറൈസേഷനാണ്. ഇത് ഇന്നലെ നമ്മളൊരു ഷോർട്ട് വീഡിയോ എടുത്തിരുന്നു കേട്ടോ. ഇത് ഞാൻ നൈക്കിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് 1 വീക്കോളായിരുന്നു. പക്ഷെ ഇന്നലെയാണ് ഞാൻ ഇതിനെ അൺബോക്സ് ചെയ്ത് കണ്ട് ഇതിൻ്റെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഇത് ഞാൻ ഈ ഒരു ഇത് കിട്ടിച്ചിരുന്നു. പിന്നെ എന്താ മിനിമലിസ്റ്റിൻ്റെ ഒരു ഹെയർ ഷാമ്പു കേട്ടോ. കാണുന്നുണ്ടോ? ഹെയർ ഷാമ്പു ആണ് ഇത്. ഞാൻ ഓർഡർ ചെയ്യാതെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്.
ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്
അപ്പോൾ നല്ലതാണോ എന്താന്നുള്ളത് എനിക്കറിയൂല. അപ്പോൾ ആയതുകൊണ്ട് ഇത് ഞാനിതിലിട്ട് വെച്ചിരുന്നു. പിന്നെ ഉള്ളത് വെച്ചാൽ ഇതാണ്. ഇത് നമ്മളെ എൻചാന്തറിൻ്റെ ആ ഒരു ഇതില്ലേ, നമ്മളെ കക്ഷത്തൊക്കെ ഇങ്ങനെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് തേക്കും, എന്താ പറയുക, സ്പ്രേ ഇല്ല,
ഇത്
എന്തോ ഇതിനൊരു പേര് പറയൂ, എന്താണ് പേരെനിക്ക് കിട്ടുന്നില്ല. കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ ഇത്.
കിട്ടണ താഴത്ത് കമൻറ്റ് ചെയ്യാം.
പിന്നെ ഇതിലുള്ളത് എന്താന്ന് വെച്ചാൽ ഒരു BB cream guys.
ഇത്
ഇതാണ് ഞാൻ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അതിലുള്ളത് നെക്സ്റ്റ് ഒരു BB cream തന്നെ കേട്ടോ. ഇത് രണ്ട് കയ്യാനായിക്കണം, അപ്പോൾ രണ്ടും എൻ്റെ കയ്യിൽ വന്നു. പിന്നെ ഇതിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് വാസ്ലീൻ്റെ ഇത് ലിപ് ബാം. ഇത് നല്ലതാട്ടോ, ഇത് നല്ലതാണ്, നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മളെ ചുണ്ടിന് ഒരു എന്താ ഡാർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല വാസ്ലീൻ്റെ നല്ല പ്രൊഡക്റ്റാണ് ഗൈസ്. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ കളറ് വരുന്നത് തന്നെ ഒരു പിങ്ക് കണ്ടോ, പിങ്ക് കളറിലാണ് കേട്ടോ. ഇതെനിക്ക് എന്താ ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നി, നല്ലതാണ്. എൻ്റെ കൈ ഗൈസ്. പിന്നെ ഉള്ളത് എന്താന്ന് വെച്ചാൽ എന്താണ് കേട്ടോ.
കുറച്ച് എനർജിക്ക് പറഞ്ഞു നോക്കിയാ. ചത്ത പോലെ പറയല്ലേ.
ഇപ്പം അടുത്ത പ്രൊഡക്റ്റ് എന്താന്ന് വെച്ചാൽ
ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് ഇങ്ങനെ ഉറങ്ങി ചത്ത.
blush, blush guys, blush. Miss ബ്യൂട്ടിയുടെ ബ്ലഷ്.
ശ്ശെണ്ണേ.
ഇത് മിസ് ബ്യൂട്ടിയുടെ ബ്ലഷ് ആണ് കേട്ടോ. മിനി ഫേസ് കിറ്റ് കണ്ടോ? ഇതിൻ്റെ കളർ പിങ്ക് ആണ്, പക്ഷെ നിങ്ങൾക്ക് ഫോട്ടോയിൽ ഒരു ഓറഞ്ചായിട്ട് തോന്നുന്നുണ്ട്.
പച്ചയായിട്ട് ലൈറ്റ് എത്തുന്നുണ്ട്.
പക്ഷെ ഇതൊരു പിങ്കാണ്, ഓറഞ്ചായിട്ട് വീഡിയോയിൽ കാണുന്നത് കേട്ടോ ഇത്. പിന്നെ ഇതിലുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മളെ ഡാസ്ലിയറിൻ്റെ അലിനീർ. ഇപ്പം ഈ ഒരു കാലത്തൊന്നും ചിലപ്പോൾ ആരും ഡാസ്ലിയറിൻ്റെ അലിനീർ യൂസ് ചെയ്യുന്നുണ്ടാവില്ല. എപ്പോഴും യൂസ് ചെയ്യണത് ഞാനൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. എല്ലാവരും ഓൺലൈനിൽ നിന്നൊക്കെ വേറെ വലിയ വലിയ പ്രൊഡക്റ്റൊക്കെ വാങ്ങുമ്പോൾ നമ്മളിപ്പോഴും പണ്ട് സ്റ്റാർട്ട് ചെയ്തത് ഡാസ്ലിയറിനാണ്, ഇപ്പോഴും ഡാസ്ലിയർ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. എപ്പോഴൊന്നും അങ്ങനത്തെ മാറ്റില്ല. പിന്നെ ഇത് ബ്രഷ്, ഇത് നമുക്ക് ബ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ ബ്ലഷ് ചെയ്തിട്ടില്ല, അപ്പോൾ നമുക്കിത് ബ്ലഷ് ചെയ്താം. എൻ്റെ മുഖം നല്ലോണം കറുത്തണല്ലേ, നല്ലോണം ടാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസിൻ്റെ മുഖം.
ചേട്ടാ, പിന്നെ ഇതുണ്ട്, ഞാനുണ്ട് ഇതിലാണല്ലോ.
അവൾ പറയണ എൻ്റെ ഫോണ് ക്ലിയർ ഇല്ല, നേരെ കാണുമ്പോൾ ഫേസ് ക്ലിയർ ഉള്ളൂ എന്ന്. എനിക്കും തോന്നി എൻ്റെ ഫോണിന് എന്തോ കുഴപ്പമുണ്ട് എന്ന്. തീരെ ക്ലിയറും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഞാൻ പറഞ്ഞു കൊടുക്കില്ലേ
എനിക്ക് പറഞ്ഞിട്ടില്ല, മനസ്സിലാവില്ലല്ലേ?
നോർമൽ ഒരു സിമ്പിളായിട്ട് പോവാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ.
നോക്കുമ്പോഴല്ലേ
അപ്പോൾ ഞാൻ
ചങ്ങാടിക്കല്ല പോണത്, വർക്കിനല്ലല്ലോ. ഇത്തവണ തേമ്പളയിലില്ലാന്നുള്ളൂ, അതിന് മുഖത്ത് അറച്ചുണ്ട്.
അങ്ങാടിക്കാണ് ഉണ്ടോ, ഞാൻ ഇതൊന്നും ഇടാൻ വിചാരിച്ചിട്ടില്ലേനു, പക്ഷെ ഞാനിപ്പോൾ ചെയ്തപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഇട്ടു.
ഇല്ല പിന്നെ. മതി മതി മതി. നമ്മൾ ഫോൺ റെഡി ആക്കിയിട്ട് വന്നട്ടോ, മനസ്സിലായോ?
ഓക്കെ അല്ലേ? നിങ്ങൾ വിചാരിക്കണ്ട നല്ല പറ്റിച്ചതാണ്, രസമല്ലല്ലേ കാണാൻ. എനിക്കറിയാം എന്നെ കാണാൻ രസമില്ല എന്നുള്ളത്. എന്നാലും കുറച്ചെങ്കിലൊക്കെ മാറ്റണ്ടേ. അങ്ങനെയാണ്. പിന്നെതാ നമ്മൾ അതുപോലെ തന്നെ ഡാസ്ലിയറിൻ്റെ എന്ത് ലിക്വിഡ് ലിപ്സ്റ്റിക്. ഇതും എല്ലാവരും ഒരു ടൈമിൽ ഇത് നല്ല ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. ഇത് എവിടെ ആ കളർ എന്തെങ്കിലും ഉണ്ടായിരുന്നു, ഒരു ബ്രൗണ്, അത് ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടുള്ളതിനും എല്ലാവരും കുറേ യൂസ് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് എന്താ യൂസ് ചെയ്ത് കുറേ യൂസ് ചെയ്യണവർക്കൊക്കെ ഇത് ലിപ്പ് ഡാർക്ക് കളറും പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ വന്നു എന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു കേട്ടോ.
പിഗ്മെന്റേഷൻ.
അപ്പം അതിന് ശേഷം പിന്നെ അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും ഇത് യൂസ് ചെയ്യാൻ ഇല്ലൊക്കെ മാറ്റിയിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ഗൈസ്, കണ്ടോ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് ഇപ്പം ഞാൻ കാണിച്ചു. ഇനി നമുക്കിതിൽ വേറെ എന്താ കാണിക്കാനുള്ളത് നോക്കാം ഗൈസ്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ പിന്നെ ഇതിലുള്ളത് ടണ്ടടാൻ, ഇത് ബ്ലൂ ഹെവൻ്റെ മസ്കാരയാണ്. ഇതും ഇന്നലെ മിനിമലിസ്റ്റിൻ്റെ ഒപ്പം വന്നതാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം ഗൈസ്. ഞാൻ റെഡി ആയിട്ട് പോകാനെന്ന് വിചാരിച്ചതേ അല്ലേനു കേട്ടോ. വീഡിയോത്തിലെന്താ ഇങ്ങനെ?
കറുത്ത് നിൽക്കണതില് നേരെയോ? നേരെ പിന്നെ വേണ്ട. അപ്പോൾ ഇതാണ്. ഇതും ഞാൻ നൈക്കിന്ന് മിനിമലിസ്റ്റിൻ്റെ മോയ്സ്ചറൈസേഷനൊക്കെ ഓർഡർ ചെയ്തപ്പോൾ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ പ്രൊഡക്റ്റ് ബ്ലൂ ഹെവൻ്റെ. പിന്നെ കാണിക്കണത് ഇത് ഒരു മാർസിൻ്റെ ലിപ്സ്റ്റിക്കാണ്.
ഒന്ന് എനർജി ആയിക്കൂടെ?
മാർസിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് നല്ല മൂഞ്ചി പോയി കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ റിട്ടേൺ അടിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കണ്ടോ, ഒരു എന്താ പറയുക, ബംഗാളി ഷെയ്ഡ്, നല്ല light pink, light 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 പിങ്കാണ് ഈ കളറ്. ഒത്തിരി രസമില്ല. പക്ഷെ റിട്ടേൺ എടുക്കുമോയെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഈ ഒരു ഡോട്ടിലൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ എന്താ അറിയില്ല, എന്തായാലും നമ്മളെ പൈസ പോയിന്ന് തോന്നുന്നു. പിന്നെ ഉള്ളതാണ് ഗൈസ് ഇത് കോമ്പാക്ട്,
ചത്തോ?
നോർമൽ കോമ്പാക്റ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ ലാസ്റ്റ് ഇയറിൻ്റെ തന്നെ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഞാനിത് ബ്ലൂ ഹെവൻ്റെതാക്കി കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇയറിൻ്റെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മേടിച്ചപ്പോൾ ബ്ലൂ ഹെവൻ്റെ ഒരു കോമ്പാക്റ്റാണ് മേടിച്ചത് കണ്ടോ ഗൈസ്. പിന്നെ കാണിക്കാനുള്ളത് ഇതിലിതാ ഒരു ബണ്ണുണ്ട്,
എന്തെങ്കിലും
ഇതും കൂടെ. അപ്പോൾ പിന്നെ ഇനി കാണിക്കാനുള്ളത് ഇതാട്ടോ, ട്രാൻസ്പെറൻറ്റിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക്. ഇത് എനിക്ക് പെട്ടെന്ന് കല്യാണം ഉണ്ടായപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്താലൊന്നും പെട്ടെന്ന് പ്രൊഡക്റ്റ് വരില്ലല്ലോ. അപ്പം ഞാൻ തൽക്കാലം വാങ്ങിത്തരും. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഓർഡർ ചെയ്ത ലിപ്സ്റ്റിക്കിനില്ലാതെ പിന്നെ ഒരു ബെറ്റർ ഷെയ്ഡ് ഇതാണ് കേട്ടോ. വർക്കിനും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഒരു റെഡ് മെറൂൺ ആ ഒരു ഷെയ്ഡ് കിട്ടിയതാണ്. ഇത് ഞാൻ ശരിക്കും മൂഞ്ചി, ഇത് നല്ലതെന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തത് മൂഞ്ചി. ഇത് ലോക്കൽ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിലേറെ ബെറ്റർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലുള്ളത് എന്താ, ബണ്ണാൾ തന്നെ. എനിക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ ഞാൻ ഇടണേ. പിന്നെ ഇതാ മുട്ടുസൂചിയും പിന്നോളം, ഇതും എനിക്ക് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇത്രയാണ് നമ്മുടെ കിറ്റിലുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാം കാണിച്ചു. എന്താ അപ്പം ഞാൻ ഇതിലുള്ള ഇട്ട് വെച്ചതൊക്കെ കാണിച്ചു. ഇങ്ങനെ കാണുമ്പോൾ കുറേ പ്രൊഡക്റ്റ് ഉണ്ട് എന്ന് വിചാരിക്കും. പക്ഷേ ഇതൊന്നും ഞാൻ അങ്ങനെ കൂടുതലായിട്ട് ഡെയിലി യൂസ് ചെയ്യണ സാധനങ്ങളൊന്നും അല്ല കേട്ടോ. വർക്കിന് പോകുമ്പോൾ മാക്സിമം ഞാൻ യൂസ് ആക്കും. പിന്നെ നല്ല വലിയ ഹെവി പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും അല്ല. ഒക്കെ നമ്മുടെ സിമ്പിൾ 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 പ്രൊഡക്റ്റ്.
അതിൻ്റെ ഉള്ളിലുണ്ട് ഒരു കോമ്പാക്റ്റ്. അതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്.
ഇത് ബ്രഷ് ഇടാൻ മറന്നു കേസ്. അപ്പോൾ ഇതും കൂടെ ഇട്ടാൽ നമ്മുടേത് ഫിനിഷായി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എന്തിൽ കിറ്റിലുള്ളത്. What is your kit എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ. ഞാൻ വർക്കിന് പോകുമ്പോഴും അല്ലാതെയൊക്കെ യൂസ് ചെയ്യണതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എനിക്കിനി മഞ്ചേരി പോകണം, കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആക്കാം കേട്ടോ. ഇനി എന്താ ലിങ്കും കാര്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കില്ല, കാരണം എല്ലാം ലോക്കൽ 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 പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ആരും ആ പ്രൊഡക്റ്റ് ഇങ്ങനെ ഈ പ്രൊഡക്റ്റ് ഇങ്ങനെ കാര്യങ്ങളൊന്നും ചോദിക്കില്ല. കാരണം നമ്മൾ സാധാരണ നോർമൽ ആൾക്കാരല്ലേ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ പാവപ്പെട്ട കുറച്ച് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.